ഇവിടെ റീറ്റെയിൽ ഇല്ല, ഹോൾസെയിൽ സ്ഥാപനമാണ്. ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് മൊത്തം. എല്ലാത്തിനും ഏറ്റവും പ്രയോറിറ്റി കൊടുക്കാന്ന് പറഞ്ഞ ക്വാളിറ്റിക്കാണ്. 100% cotton ആണ്. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് കോയമ്പത്തൂരാണ്. ഇവിടെ RSP cotton world. Cotton world എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വെറൈറ്റി വെറൈറ്റി പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും അതിന്റെ റേറ്റും അതിന്റെ ഡിസ്ട്രിബ്യൂഷന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
കേരളത്തിലെവിടെയും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വീഡിയോഗ്രാഫി വർക്കുകൾ, wedding, short film, advertisement. Pixel and Pulse, Alangad, Aluva, Ernakulam.
ഇതിപ്പോ RSP cotton mill. ഇവിടുത്തെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ട വെറൈറ്റി വെറൈറ്റി പ്രൊഡക്റ്റുകളാണ്. ഇവിടെ മിക്കവാറും എല്ലാ പ്രൊഡക്റ്റും ഇവർ ഓൺ മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ഫാൻസി ഷോപ്പ്, അതുപോലെ സൂപ്പർ മാർക്കറ്റ് അതൊക്കെ ഉള്ള ആളുകൾക്ക് ഇവിടുന്ന് ഇങ്ങനത്തെ ഐറ്റംസ് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അതായത് അത്യാവശ്യം നല്ല റേറ്റ് കുറച്ച് കിട്ടുന്ന കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ബാഗുകൾ, പിന്നെ അതേപോലെ തന്നെ ചവിട്ടികൾ, ബെഡ്ഷീറ്റ്, ഇതുപോലത്തെ ബാഗ്, പില്ലോ, പിന്നെ ബെഡ് സ്പ്രെഡ്, പിന്നെ ഊഞ്ഞാല, അങ്ങനത്തെയൊക്കെ ഐറ്റംസ്. ഇത് ഞാൻ ഒരു ഊഞ്ഞാല കാണിച്ചു തരാം. ഇതുണ്ടാ ഈ ഊഞ്ഞാല. നമ്മുടെ അത്യാവശ്യം നല്ല വീടുകളൊക്കെ വെക്കുമ്പോൾ ഇത് നല്ല അടിപൊളി ഐറ്റമാണ് ഇത്. അപ്പൊ ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണിത്, RSP cotton mill. ഇതിപ്പോ ഓരോരോ ഐറ്റംസ് കാണിച്ചത്. ഇത് അത്യാവശ്യം ഇത് രണ്ട് രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാം. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഒരു ഫാൻസി ഷോപ്പ് ഉള്ളവർക്ക്, അതുപോലെ ഈ വക പ്രൊഡക്റ്റ് വിൽക്കാൻ പറ്റുന്ന ഷോപ്പ് ഉള്ളവർക്ക്, ചിലപ്പോൾ ഫർണിച്ചർ ഷോപ്പിലൊക്കെ ഇത് വിൽക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് ബൾക്കായിട്ട് എടുത്തിട്ട് ഇതുപോലുള്ള ഷോപ്പുകളിൽ ഹോൾസെയിലായിട്ട് സെയിൽ ചെയ്യുന്ന ബിസിനസ്സും ചെയ്യാം. അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടും. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഷോപ്പാണ്. ഇവരുടെ മാനുഫാക്ചറിങ് ആണ്. നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും അന്വേഷിച്ചാൽ മാത്രം ഇങ്ങനത്തെ ഷോപ്പുകൾ, ഇങ്ങനത്തെ ഹോൾസെയിൽ ഷോപ്പുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. ഞങ്ങളിത് ശരിക്കും സെർച്ച് ചെയ്തിട്ട് ഓരോരോ വെറൈറ്റി ഐറ്റംസ് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താണ് ഈ ഷോപ്പുകൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ ഇതിന്റെ വിലകളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം ഇതേപോലത്തെ ഒരു ഷോപ്പൊക്കെ കണ്ടെത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മൾ ഈ കാണിച്ച ഐറ്റംസിന്റെ ഒരു ഷോപ്പ് ആർക്കെങ്കിലും വെക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരൊരു ഫ്രാഞ്ചൈസി പോലെ എല്ലാം സെറ്റ് ചെയ്ത് ഇതുപോലുള്ള ഐറ്റംസ് വെച്ചിട്ട് ഒരു ഷോപ്പ് സെറ്റാക്കി തരും. അപ്പോൾ ഒരു നല്ലൊരു ഇൻഫർമേഷൻ ആണ്. അപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് ഒന്ന് കാണാം. ഇവിടെ പറഞ്ഞാൽ ഫുള്ള് വെറൈറ്റി ഐറ്റംസ് ആണ്. ഇപ്പൊ നമ്മളൊരു പുതിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഒരു പ്രീമിയം ലുക്ക് നമ്മുടെ വീടിന്റെ അകത്ത് വരും. ഇതോരോ വെറൈറ്റി ഐറ്റംസ് കാണിച്ചിട്ട് ഇതുണ്ടാ, ഇത് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന സ്റ്റൂളാണ്. ഇങ്ങനെ മടക്കി നല്ല ക്വാളിറ്റി സംഭവം ഉണ്ട്. ഇതുണ്ടാ, ആൻഡ് ലോക്കലല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. മടക്കിയൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോവാം. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ട, ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടേബിളിന്റെ പുറത്തൊക്കെ, ഓഫീസ് ടേബിളിന്റെ പുറത്തൊക്കെ പേന അങ്ങനെയുള്ള ഓഫീസ് ടൂൾസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റം. എല്ലാവരും വെറൈറ്റിയാണ് ഇത്. അതേപോലെ തന്നെ കസേര, ഇത് ചവിട്ടികൾ, പല പല വെറൈറ്റി ചവിട്ടികളാണ് ഇവിടെ ഉള്ളത്. അതായത് സാധാരണ ചവിട്ടികളുണ്ട്, മിക്കവാറും എല്ലാം നല്ല ഹൈ റേഞ്ച് പ്രീമിയം റേഞ്ച് സാധനങ്ങളാണ്. ഇതിപ്പോ ഇതെന്താ, ഇത് ഇപ്പൊ നിലത്തിട്ട് കഴിഞ്ഞാൽ സ്കിപ്പ് ആവൂല, അങ്ങനത്തെ ടൈപ്പ് ഇതാണ്, സ്കിപ്പ് ആവൂല. മറ്റുള്ള ചവിട്ടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിലത്തിട്ട് കഴിഞ്ഞാൽ സ്കിപ്പ് ആവും, ഈ ടൈലിലൊക്കെ ഇട്ട് ഇത് അനങ്ങൂല. അതായത് അടിയിൽ റബ്ബറാണ്, ആന്റി സ്കിപ്പ് എന്ന് പറയും ഈ ചവിട്ടിന. അപ്പൊ അങ്ങനത്തെ ചവിട്ടികൾ കണ്ട, ഇതൊക്കെ കണ്ട എല്ലാം വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളാണ്, നല്ല മോഡലുകൾ. ഇതണ്ട, ഇങ്ങനത്തെ എല്ലാം അങ്ങനത്തെ ഒരു സംഭവം. അതായത് പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് ഇതെല്ലാം. പിന്നെ ഈ ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ചവിട്ടിയായിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്ക് ഡൈനിങ് ടേബിളിന്റെ ഒക്കെ മുകളിൽ ഈ വിരിക്കണ ഇതില്ലേ, അങ്ങ് മാറ്റ് അതേപോലെ ഉപയോഗിക്കാം. അങ്ങനത്തെ ഐറ്റംസ് ആണ് ഇവിടെയൊക്കെ എല്ലാനും. ഇവിടെ ഹോൾസെയിലാണ്. ഇവിടെ ശരിക്കും ഷോറൂം പോലെ വെറുതെ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ സാമ്പിൾ നോക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. എത്ര വേണമെങ്കിലും ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് മാത്രം കൊടുക്കുന്ന സ്ഥാപനമാണ്. ഇവിടെ റീറ്റെയിൽ ഇല്ല, ഹോൾസെയിൽ സ്ഥാപനമാണ്. ആർക്കെങ്കിലും ഒക്കെ പ്രൈസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വീഡിയോ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഫുള്ള് ഡീറ്റെയിൽ പറഞ്ഞുതരും. ഇപ്പൊ റേറ്റ് പറയാത്ത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഒരുപാട് കേരളത്തിൽ ഹോൾസെയിലുകാർക്കും ഷോപ്പുകാർക്കും ഒക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റ് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സുകാർ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് വീഡിയോയിൽ റേറ്റ് പറയാത്തത്. ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് വാങ്ങണം എന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എത്ര ശതമാനം പ്രോഫിറ്റ് കിട്ടും, എങ്ങനെയൊക്കെ ബിസിനസ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. നമുക്കിപ്പോൾ ഉള്ള ഓരോ പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാം. ഇതിപ്പോ സാധാരണ ചവിട്ടി, ഇതും റബ്ബർ തന്നെയാണ്, സ്കിപ്പ് ആവൂല. പക്ഷെ നമ്മ ചെറുതായിട്ട് സ്കിപ്പ് ആവും, എന്നാലും റബ്ബറാണ്. നമ്മുടെ തുണിയുടെയൊക്കെ ചവിട്ടി പോലെ അത്ര സ്കിപ്പ് ആവൂല. നമ്മ നേരത്തെ കാണിച്ച അത്രയും ആ ക്വാളിറ്റിയിലുള്ളതല്ല, അതിനേലും കുറച്ചുകൂടി ക്വാളിറ്റി കുറഞ്ഞത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു തരം ചവിട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ടവലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഇവിടുത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഹൈ ക്വാളിറ്റിയാണ്, പ്രീമിയം സാധനങ്ങളാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ മനസ്സിലാവും. അത് ഓരോന്നും പല പല വെറൈറ്റി ടവലുകൾ. ഇതൊക്കെ ഹോൾസെയിലായിട്ട് നമ്മുടെ നാട്ടിൽ അത്യാവശ്യം ഇത്തിരി റേറ്റ് കൂട്ടിയിട്ട് അത്യാവശ്യം പ്രോഫിറ്റ് ഇട്ടിട്ടാണ് സെയിൽ ചെയ്യുക. കാരണം ഇതിന്റെ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ആയതുകൊണ്ട് അത്യാവശ്യം ആളുകൾ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ തയ്യാറാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന സൈസ് സംഭവങ്ങളാണ് അതൊക്കെ. ഈ ടർക്കികൾ, അത് ചെറുത് വലുത്. ഇതാണ്ട നല്ല ഫാൻസി ആയിട്ടുള്ള ലേഡീസ് ബാഗ്. ഇതൊക്കെ കണ്ട, ഇത് ശരിക്കും വീഡിയോയിൽ കണ്ട എത്രത്തോളം ഇത് മനസ്സിലാവുന്നറിയില്ല. കട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റിയാണ്. ഇതുണ്ട നല്ല സൂപ്പർ ഐറ്റമാണ് ഇത്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഇതുണ്ട പല ഇത് നോക്കിയേ, ഓരോ ബാഗുകൾ. ഇത് നോക്കിയേ, ഇങ്ങനത്തെ ബാഗുകൾ. ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്ന പല പല വെറൈറ്റി. ഇതണ്ട ഒരു പല സൈസാണ് ഇത്. അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങളാണ്. ഇതുണ്ട, ഇതൊക്കെ കണ്ട, നല്ല ഫാൻസി ആയിട്ട് ലേഡീസിന് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഐറ്റംസ്. പിന്നെ ഇതൊക്കെ മൊത്തം ഗിഫ്റ്റ് ഐറ്റംസ് ആണ്. ഇപ്പൊ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ടിഫിൻ ബോക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലഞ്ച് ബോക്സ്, അതായത് ഹൈ ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. മൊത്തം ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇവര് ട്രേഡിംഗ് ആണ്. മറ്റുള്ള ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച കുറെ ഐറ്റംസ് ഒക്കെ ഇവർ ഓൺ മാനുഫാക്ചറിങ് ആണ്. പിന്നെ ചില ഐറ്റംസ് ഇവർ എടുത്തിട്ട് ബൾക്കായിട്ട് ഇവർ നോർത്ത് ഇന്ത്യൻസ് ആണ്, നോർത്ത് ഇന്ത്യയിൽ നിന്ന് എടുത്തിട്ട് സെയിൽ ചെയ്യണതാണ്. അതാണ്ട് ഹോൾസെയിൽ മാത്രമേ ഇവർക്കുള്ളൂ. ഓക്കെ, വെറൈറ്റി ബാഗ് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവിടെ കിട്ടും. ഏത് റേഞ്ചിലുള്ളത് ഏത് മോഡലിലുള്ള സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സോഫ ഒക്കെ ഇടുന്ന കുഷ്യൻസ് ആണ്. പല റേഞ്ചിലുള്ളതും എല്ലാം മിക്കവാറും ഹൈ ക്വാളിറ്റി ആണ്. ലോ ക്വാളിറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടൂല. ഹൈ ക്വാളിറ്റി പ്രീമിയം ഐറ്റത്തിന്റെ ഹോൾസെയിൽ ബിസിനസ്സുകാരാണ് ഇവർ. അതുപോലെ തന്നെ കുഷ്യന്റെ കവറുകൾ, ഇതും കുഷ്യനും കുഷ്യന്റെ കവറുകളും ഇവിടെ അവൈലബിൾ ആണ്. ഒന്നും കൂടി പറയാണ്, എല്ലാം പ്രീമിയം ക്വാളിറ്റി ആണ്. ലോ ക്വാളിറ്റി ഐറ്റംസ് ഒന്നും കൂടി ഇല്ല. പിന്നെ റീറ്റെയിൽ ഇല്ല, ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ബെഡിലേക്ക് ഇടുന്നത് നാല് കോർണറിലും ഇങ്ങനെ അലാസ്റ്റിക് ഇട്ടിട്ട് ഇത് ബെഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. ഇതിനെ ഫിറ്റ് ആടുന്ന എന്താ പറയാ, ഫിറ്റ് ആട് അങ്ങനെ പറയാ. ഇത് നമ്മുടെ നാട്ടിലേക്ക് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇരിക്കാനൊന്നും നിൽക്കണ്ട, ഇത് ഫിറ്റായിട്ട് ഇരുന്നോളൂ. അപ്പൊ ഇത് ഇങ്ങനത്തെ ഐറ്റംസും ഇവിടെ ഹോൾസെയിലായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു പ്രൊഡക്റ്റ് ബെഡ് പ്രൊഡക്ടർ. അതായത് ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇത് ബെഡിൽ ഇടുന്ന തന്നെയാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ഉള്ളിടത്താണെങ്കിൽ ഇതിൽ 10 ദിവസം വരെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും ഇത് തനിയെ വലിച്ചെടുത്തോളൂ, ഉണങ്ങി തനിയെ ഉണങ്ങി പോയിക്കോളും. പിന്നെ ഒരു 10 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ട് കഴിഞ്ഞാൽ ആ പോയ വെള്ളമൊക്കെ ഉണങ്ങിപ്പോകും. അപ്പൊ എത്ര വെള്ളം വീണാലും പിന്നെ അടുത്ത ആൾ കിടക്കുമ്പോൾ നമ്മുടെ മേത്ത് വെള്ളം ആവൂല, ഇത് തന്നെ വലിച്ചെടുത്തോളൂ. ഇത് അങ്ങനത്തെ ഒരു ചെറിയ സിസ്റ്റമാണ് കണ്ട, അതിന്റെ അകത്തേക്ക് ഇത് വലിച്ചെടുത്തോളൂ. അങ്ങനത്തെ ഒരു ക്ലോത്താണിത്. ഇത് കുൾട്ട്, അതായത് പുതപ്പ്. പുതപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഇത് ഗൾഫിലൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ നാട്ടിലും ഇതിപ്പോ സൂപ്പർ മാർക്കറ്റിലും അതുപോലെ തന്നെ ബെഡിന്റെ ഷോപ്പുകളിലൊക്കെ ഉണ്ട്. ഇത് പ്രത്യേകിച്ച് പറയാനില്ല, എല്ലാവർക്കും അറിയാവുന്ന സാധനമാണ്. ഇതൊക്കെ കണ്ട നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ്, ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. ഇതും നല്ല ഹോൾസെയിലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന കുറച്ച് ഐറ്റംസ് ആണ്. ഇതാണ് വെറൈറ്റി വെറൈറ്റി ഉണ്ട് സംഭവം.
வணக்கம். Coimbatore சிங்காநல்லூர் அருகில் RSP cotton world Masakalipalayam ரோட்டில் வந்து நம்ம கடை இருக்குது. நாங்கள் வந்து சொந்த ஊர் வந்து கரூர். எங்களோட வந்து சொந்த ஃபேக்ட்ரி வந்து கரூரில் இருக்குது. அங்கேருந்து தயார் பண்ணுற 100% cotton ஃபேப்ரிக். அதில் வந்து நாங்கள் curtains, pillow, pillow covers, mattress, bed protector, bed cover, pure cotton வந்து டவல், பேபி டவல், இது மாதிரி வந்து cotton சம்மந்தப்பட்டது அனைத்து வெரைட்டிஸும் நாங்கள் சொந்தமாக தயார் பண்ணி இங்கே வந்து பார்த்திங்கன்னா மக்களுக்கு வந்து சுத்தமான காட்டனில் தயார் பண்ண பொருள்ஸ் கொடுக்கணும்னு சொல்லிட்டு நாங்கள் கடை இங்கே ஆரம்பிச்சிருக்கோம். இது இல்லாமல் வந்து பார்த்திங்கன்னா coimbatore அண்ட் கேரளாவில் வந்து பார்த்திங்கன்னா கடை வந்து அங்கே பிரான்ச்சஸ் கொடுக்கலான்ட்டு இருக்கோம். அதுக்கு சம்மந்தமாக யாராச்சும் இருந்தாலும் எங்கள் கீழே இருக்க நம்பர் வந்து நீங்கள் தொடர்பு கொள்ளலாம். அதுக்குரிய சப்போர்ட்ஸ் எல்லாமே நாங்கள் பண்ணித்தரோம். எங்கள்கிட்ட இருக்கிறது எல்லாமே வந்து பார்த்திங்கன்னா ஆர்கானிக் cotton தான் மேஜராக வந்து நம்மகிட்ட இருக்குது. ஃபுல்லாக எக்ஸ்போர்ட் பண்ணுறது எக்ஸ்போர்ட்டோ குவாலிட்டி மட்டும் தான் நாங்கள் இங்கே மெயின்டைன் பண்ணிகிட்ருக்கோம். எங்களுக்கு எக்ஸ்போர்ட்டோ கம்பெனி வந்து கரூரில் இருக்குது. அது வந்து ஏசியன் ஃபைபர் நேமில் வந்து நாங்கள் கரூரில் பண்ணிகிட்ருக்கோம். ஸோ இங்கே வந்து பார்த்திங்கன்னா நம்ம சுப்பீரியர் குவாலிட்டியும் யாருனாலையும் கொடுக்க முடியாத விலை வந்து பார்த்தீங்கன்னு வச்சுக்கோங்களேன், அவ்வளோ கம்மியான மற்ற கம்பேர் பண்ணும்போது ஒரு 80% மற்றவங்களை விட நம்மளோட ப்ரைஸ் வைஸ் ரொம்ப சீப்பாக இருக்கும். நம்ம குவாலிட்டி வந்து 100% நம்ம சுப்பீரியர் குவாலிட்டியாக தான் நம்ம கொடுத்துட்ருக்குறோம். நீங்கள் ஒரு டைம் நேரடியாக விசிட்டோ உங்களுக்கு வீடியோஸ் ஏதாச்சும் வேணாலும் நான் உங்களுக்கு பண்ணித்தர தயாராக இருக்கோம். பிரிண்டிங்கும் இந்த ஸ்டாண்டர்ட் யூரோப் ஸ்டாண்டர்ட் மெயின்டைன் பண்ணுறோம். இந்தியா கிளைமேட்டுக்கு தகுந்த மாதிரி இந்த வெயிலுக்கு தகுந்த மாதிரியும் அந்த ஸ்டாண்டர்ட் மெயின்டைன் பண்ணி போக்கோட்டை ஸ்டாண்டர்ட் சர்டிஃபிகேட் இருக்குது. ஸோ இது மாதிரி வந்து ஸ்கின் அலர்ஜி வராமல் இருக்கிறதுக்கோசரம் அந்த சர்டிஃபிகேஷன் நாங்கள் வச்சு அந்த குவாலிட்டி நாங்கள் சப்ளை பண்ணிகிட்டு இருக்கோம். நம்ம சுப்பீரியர் குவாலிட்டி தான் நம்மகிட்ட இருக்கிறது. இது சம்மந்தமாக வந்து இதை இன்னும் மேலும் டீட்டெயில் வந்து அண்ணன் வந்து இதை பற்றி உங்களுக்கு எக்ஸ்பிளைன் பண்ணுவார்.
வணக்கம். கரூர் என்றாலே kaithari. அந்த kaithari தமிழகம் எங்கும், அதெல்லாம் அதர் மாநிலமான அண்டை மாநிலமான கேரளா, கர்நாடகா ஆகிய மாநிலங்களுக்கும் இவங்களது நிறுவனம் ஓன் ப்ராடக்ட், சொந்த தயாரிப்பிலிருந்து எல்லா பக்கம் சப்ளை பண்ணிட்டு இருக்காங்க. இதை மக்கள் பயன்படுத்திக்கணும். இதை மக்கள் பயன்படுத்தி இங்கே இருக்கிற பொருட்கள் எல்லாம் தரமான பொருட்கள், தரமான cotton, only cotton, polyester mixer இல்லாமல் உங்கள் வீட்டுக்கு தேவையான அனைத்து பொருட்களும் பெட் கவர்லேருந்து pillow cover, towel, kitchen towel, mat, அனைத்து வித வீட்டுக்கு தேவையான அத்தனையும் இங்கே கிடைக்கும். அதனால் மக்கள்லாம் வந்து எளிதில் பயனடைகிற மாதிரி விலையும் கம்மியான விலையில கரூர் cotton அதை வந்து உங்கள் கோயம்புத்தூர்லேயே தரமான விலைக்கும் தரமான பொருளும் கம்மியான விலைக்கு கொடுத்துட்டு இருக்காங்க. இதெல்லாம் மக்கள் வாங்கி பயனடையுமாறு உங்களை எல்லாம் கேட்டுக்கொள்கிறோம்.
கரூர் cotton கிளாத் அப்படிங்கிறது இன்று உலகம் முழுவதும் பல நாடுகளுக்கு இன்று ஏற்றுமதி செய்யப்பட்டு வருகின்றது. அந்த cotton கிளாத் அதில் உருவாக்கப்பட்டுள்ள எண்ணற்ற வீட்டு உபயோகப் பொருட்கள், வீட்டில் பயன்படுத்தக்கூடிய தலகாணி உறையிலிருந்து தலகாணி முதல் அனைத்து விதமான கிளாத் பொருட்களும் இங்கு கரூரிலிருந்து ஏற்றுமதி செய்யப்படுகிறது. அது இன்று நமது கோயம்புத்தூரில் இன்று ஒரு ஒரு பிரான்ச்சில் இன்று இங்கிருந்து அனைத்து coimbatore மக்களுக்கு விநியோகம் செய்யப்பட்டு வருகின்றது. இதனை மக்களாகிய நீங்கள் வாங்கி பயனடைய வேண்டும் என கேட்டுக்கொள்கிறேன்.
ഇന്ന് ഞങ്ങളിപ്പോൾ ഉള്ളത് RSP cotton world. ഇത് ലൊക്കേഷൻ വരുന്നത് coimbatore Singanallur എന്ന് പറഞ്ഞ സ്ഥലത്ത് മസകാളിപ്പാളയം, അവിടെ കമല കോളനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് ലൊക്കേഷൻ വരുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവര് കരൂര് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളവരാണ്. അപ്പോൾ നമുക്കൊക്കെ അറിയാം കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ച്. അതായത് കരൂർ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ cotton, അതായത് കൈത്തറിയുടെ ഒക്കെ ഏരിയയാണ് കരൂര്. ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100% cotton ആണ്. 1% പോലും പോളിസ്റ്റർ ഇല്ലാത്ത ഫുള്ള് cotton, അതും പ്രീമിയം ക്വാളിറ്റിയുമാണ്, അഫോർഡബിൾ പ്രൈസുമാണ്. പിന്നെ ഇത് യൂറോപ്യൻ കൺട്രീസിലേക്കും ഗൾഫ് കൺട്രീസിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയാണിത്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു വക കോംപ്രമൈസും ചെയ്യില്ല. ഈ എല്ലാത്തിനും ഏറ്റവും പ്രയോറിറ്റി കൊടുക്കാന്ന് പറഞ്ഞ ക്വാളിറ്റിക്കാണ്. അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിലേക്കും ഇവർ സപ്ലൈ ഉണ്ട്. ഇപ്പോൾ നമ്മളിവിടെ പ്രൈസ് പറയാത്തതിൻ്റെ റീസണും അത് തന്നെയാണ്. ഒരുപാട് റീറ്റെയിലർക്കും ഹോൾസെയിലർക്കും ഒക്കെ ഇവിടെ നിന്ന് ഹോൾസെയിലായിട്ട് സപ്ലൈ ചെയ്തിട്ടുള്ളതിൻ്റെ പേരിൽ ഇവിടെ പബ്ലിക്കായിട്ട് ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ വിലയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവരും കാണും. അപ്പോൾ അത് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഹോൾസെയിൽ കസ്റ്റമർക്കും അതേപോലെ തന്നെ റീറ്റെയിൽ കസ്റ്റമർക്കും അത് ഒരു പ്രോബ്ലം ഉണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന ഷോപ്പുകൾ ഉള്ളവർക്ക് ഇവിടുന്ന് ബൾക്കായിട്ട് ഹോൾസെയിൽ റേറ്റിൽ എടുത്തിട്ട് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്യാനും പറ്റും. പിന്നെ ഹോൾസെയിലായിട്ട് ഓരോ കടകളിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഇവിടുന്ന് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഓരോ കടകളിലേക്ക് സെയിൽ ചെയ്യാം. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിപ്പെട്ട ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നേരെ RSP cotton വേൾഡിലേക്ക് വന്നാൽ മതി. Coimbatore full address, contact detail, location എല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. കോൺടാക്ട് നമ്പർ വീഡിയോയിലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഈ പറയുന്നതിലൊക്കെ സത്യസന്ധമാണോ, ഇതിലെന്തോരം ക്രെഡിബിലിറ്റി ഉണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇവരോട് കോൺടാക്ട് ചെയ്ത് ഫോൺ ചെയ്ത് ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചതിന് ശേഷം ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരിചയക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business വീണ്ടും വരും.